അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി തിന്നാനൊരു പൂതി. 2 കിലോ ചിക്കൻ മേടിച്ചു, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന. അതിനകത്തോട്ട് 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2-3 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് കട്ട തൈരും കൂടെ കൂട്ടി നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കണം. കണ്ടോ, ഉപ്പുനീരാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഉപ്പുനീരും കൂടെ കൂട്ടി നല്ലതുപോലെ ഇത് കുഴച്ചൊരു 15-20 മിനിറ്റ് അവിടെ ഇരിക്കണം. എന്നിട്ട് ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള സബോളയും തക്കാളി മുളകും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഒരു പാൻ തീയിലോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയല്ല സബോള ഇട്ട് കൊടുക്കുക. സബോള ചിലർ കുറച്ചേ ഇടുള്ളൂ, ചിലർ നല്ലപോലെ ഇടും. ഞാനിവിടെ ഇച്ചിരി അധികം സബോള എടുത്തിട്ടുണ്ട്. ഗ്രേവി ചിക്കൻ ആവശ്യം നല്ലതാണ്. ഇത് നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അധികം ഇടണ്ട, ആവശ്യത്തിന് മുളക് പൊടിയെല്ലാം ഇട്ടേക്കുന്നതുകൊണ്ട് രണ്ടെണ്ണം മതി. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അതിട്ട് നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി പേസ്റ്റാണത്. ഇഞ്ചി പേസ്റ്റ് ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇതിനകത്തോട്ട് ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കഴിയുമ്പോൾ അധികം നേരം ഇളക്കണ്ട, അധികം അടി പിടിക്കും. നല്ലപോലെ ഒരു പച്ചമണമെല്ലാം മാറുമ്പം അതിനകത്തേക്ക് നമ്മൾ വീണ്ടും ഒരു സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക ഒരു ടേസ്റ്റിന്. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ചൂടാക്കി നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി ഇളക്കിയെടുക്കുക. ഇതുപോലെ പരുവാകുമ്പോൾ നമ്മളാക്കി വെച്ച് എടുത്ത് വെച്ചേക്കുന്ന ആ ചിക്കൻ ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു 15-20 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാം. വെള്ളം കുറച്ച് ഒഴിക്കാവുള്ളേ, അതിരുന്ന് വേകട്ടെ ഒരു 15 മിനിറ്റ്. ആ തീയിലോട്ട് വെച്ച് ചെമ്പ് തീയെ വെച്ച് അതിനകത്തോട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായും കുരുമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതായി വരുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അരി നമ്മൾ നേരത്തെ തോർത്തി അരമണിക്കൂർ വെള്ളത്തിലൊഴിച്ച് വെക്കണം. എന്നിട്ടത് തോർത്തി എടുത്ത് വെച്ച് കണ്ടോ, വെന്ത് വരുമ്പോഴത്തേക്കും നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി റെഡി. എന്തൊരു സ്വാദാണ് കഴിക്കാൻ.